ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പച്ചമാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള 2 റെസിപ്പീസുമായിട്ടാണ്. ഇതിലാദ്യത്തേത് തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുണ്ടാക്കാനായിട്ടൊരു 3 മിനിറ്റ് പോലും വേണ്ട, അത്രയ്ക്ക് ഈസിയാണ്. അപ്പോൾ ഇതാ അതിനായിട്ട് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം മാങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അധികം പുളിയില്ലാത്ത മാങ്ങയാണിത്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് മാങ്ങ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 3 ചെറിയ ഉള്ളി എടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു പച്ചമുളകാണ്. ഒരു വലിയ പച്ചമുളകായതുകൊണ്ട് പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് അര ഗ്ലാസോളം ഒട്ടും പുളിയില്ലാത്ത മോരാണ് കേട്ടോ. മോരിന് പുളിയുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് പുളിയൊന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം മാങ്ങയ്ക്ക് പുളിയുള്ളതാണല്ലോ. ഇതും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. വല്ലാതെ അങ്ങ് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ കിട്ടിയാൽ മതി. വളരെ കുറച്ച് മോര് മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഉലുവ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 6-7 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2-ഓ 3-ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർക്കണം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കാം. 2 നുള്ള് ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ചേർക്കുകയാണ്. ഇനി ചേർക്കുന്നത് ജീരകത്തിൻ്റെ പൊടിയാണ്. കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി ആവി വന്നാൽ മതി, ഇത് തിളപ്പിക്കരുത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ മോരൊഴിച്ച് അതാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മോരിൻ്റെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് മോര് ചേർക്കാവുന്നതാണ്. ഇത് ഒട്ടും തന്നെ പുളിയില്ലാത്ത മോരാണ്. മോരിന് വല്ലാതെ പുളിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് പാലോ ഒഴിച്ച് അതിൻ്റെ പുളിയൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഉപ്പ് ആവശ്യത്തിന് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഇളം ചൂടായി വന്നാൽ മതി, വല്ലാതങ്ങ് തിളപ്പിക്കാൻ പാടില്ല.
അവസാനം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് വല്ലാതെ പുളി തോന്നുന്നുണ്ടെങ്കിൽ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ശർക്കര പൊടിയോ ചേർത്താൽ മതി. പുളിയൊന്ന് ബാലൻസായി കിട്ടും. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ കറി ഇളം ചൂടായി വന്നിട്ടുണ്ട്. ഇത് തിളപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞല്ലോ, ഇത്രയും മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇനി ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കാരണം നമ്മൾ ക്രഷ് ചെയ്ത് ചേർത്തിരിക്കുന്നതിൻ്റെയൊക്കെ ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ കറി ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. സൂപ്പർ tasty ആയിട്ടുള്ള ഒരു കറിയാണ്. വേറെ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും ഒരു കഷ്ണം പച്ച മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുപോലൊക്കെ നിങ്ങൾ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അടുത്ത റെസിപ്പി നമുക്ക് എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുകയേ വേണ്ടൂ. ചമ്മന്തിയുടെ റെസിപ്പിയാണ്, വളരെ എളുപ്പമാണ്. ചോറുണ്ണാനായിട്ട് അത് മാത്രം മതിയാകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നേരത്തെ എടുത്ത മാങ്ങയുടെ ബാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 7-8 ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുകയാണ്. ഇനി 3 വറ്റൽമുളകും കൂടി ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വറ്റൽമുളകോ പച്ചമുളകോ ചേർക്കാവുന്നതാണ്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. നല്ലൊരു കളറിനായിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. 4 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്കിനി 1 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വെള്ളവും ചേർക്കണ്ട. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെയാണ് കിട്ടേണ്ടത്, അരഞ്ഞു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ tasty ആയിട്ടുള്ള manga chammanthi ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് chammanthi അരച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു chammanthi മാത്രം മതി. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഈ ഒരു chammanthi മാത്രം മതി. പച്ചമാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.